നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വ്യോമഗതാഗത രംഗത്ത് ചരിത്രം കുറിച്ച് ഇന്ത്യ. ഇനി യാത്രാ വിമാനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കും. റഷ്യൻ കമ്പനിയുമായി ധാരണാപത്രം ഒപ്പുവച്ചു. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വിദേശ നിക്ഷേപം കുറഞ്ഞു. ഈ വർഷം മൂന്നാം പാദത്തിൽ വിദേശ നിക്ഷേപത്തിൽ അറുപത്തിയെട്ട് ശതമാനം ഇടിവ്. ആമസോണിൽ കൂട്ടപ്പിരിച്ചുവിടൽ, മുപ്പതിനായിരം പേർക്ക് ജോലി നഷ്ടമാകും. ടാറ്റ ട്രസ്റ്റിൽ ഭിന്നത രൂക്ഷമാകുന്നു. മെഹ്ലി മിസ്ത്രി പുറത്തേക്ക്. സ്റ്റാർട്ടപ്പ് രംഗത്ത് കേരളം രാജ്യത്തിന് മാതൃകയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. റാങ്കിങ്ങിൽ കേരളം ഏഷ്യയിൽ ഒന്നാമത്. വിശദമായ വാർത്തകൾ നോക്കാം. ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. sensex sensex നൂറ്റി അൻപത് ദശാംശം ആറ് എട്ട് പോയിന്റ് താഴ്ന്ന് എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് ദശാംശം ഒന്ന് ആറിൽ ക്ലോസ് ചെയ്തിരിക്കുന്നു. നിഫ്റ്റി ഇരുപത്തിയൊൻപത് ദശാംശം എട്ട് അഞ്ച് പോയിന്റ് ഇടിഞ്ഞ് ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ദശാംശം രണ്ടിലും എത്തി. വിശദാംശങ്ങളുമായി ബിസിനസ് ഡെസ്കിൽ നിന്ന് ജാസ്മിൻ ജമാലാണ് ചേരുന്നത്. ജാസ്മിൻ, എന്താണെന്ന് വിപണിയിലെ ഇടിവിന് കാരണം?
ഇന്നത്തെ ഒരു എക്സ്പയറി ദിനത്തിൽ നിഫ്റ്റി ഫിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ഹൈലി വോളറ്റൈൽ ആയിട്ടുള്ള ഒരു ട്രേഡിംഗ് സെഷൻ ആയിരുന്നു നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നത്. ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് എന്നുള്ളൊരു നിലവാരത്തിലാണ് നിഫ്റ്റി ഫിഫ്റ്റി ഇന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്നും ഇരുപത്തി ആറായിരത്തി നാൽപ്പത്തി ഒന്ന് എന്നുള്ളൊരു ഹൈ ആയിരുന്നു, ഒരു ഡേ ഹൈ ആയിരുന്നു ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി പത്ത് എന്നുള്ള ഒരു ലോയിലേക്ക് നിഫ്റ്റി പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. ഏകദേശം കൺസോളിഡേഷൻ അവസാന മിനിറ്റുകളിൽ കണ്ടുവെങ്കിലും ആദ്യത്തെ സെഷനിലൊക്കെ തന്നെ ഹൈലി വോളറ്റൈൽ ആയിട്ടുള്ള ഒരു സെഷൻ തന്നെയായിരുന്നു നിക്ഷേപകർക്ക് വേണ്ടി ഇന്ന് നിഫ്റ്റി ഫിഫ്റ്റി കരുതി വെച്ചിട്ടുണ്ടായിരുന്നത്. But at the same time നമ്മൾ ബാങ്ക് നിഫ്റ്റി പരിശോധിക്കുന്ന സമയത്ത് ഒരു പോസിറ്റീവ് നോട്ടിലാണ് ഇന്നത്തെ ഒരു ട്രേഡിംഗ് അവസാനിപ്പിച്ചിരിക്കുന്നത് എന്ന് തന്നെ കാണാം. നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം നൂറിനടുത്ത് പോയിന്റുകളുടെ ഒരു മുന്നേറ്റമായിരുന്നു കാണാൻ സാധിച്ചത്. അൻപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി പതിനാല് എന്നുള്ളൊരു നിലവാരത്തിൽ ക്ലോസ് ചെയ്തിരിക്കുന്നു. അൻപത്തി എണ്ണായിരത്തി മുന്നൂറ്റി പതിമൂന്ന് എന്നുള്ള ഒരു ഡേ ഹൈ ആയിരുന്നു നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സ് ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. എഗെയിൻ ഇനി sensex ഇലേക്ക് വരുന്ന സമയത്തും ഒരു ഫ്ലാറ്റ് നെഗറ്റീവ് നോട്ടിലുള്ള ഒരു ട്രേഡിംഗ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിഫ്റ്റി ഫിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ഇന്ന് മെറ്റൽ മേഖലയും പി എസ് യു ബാങ്ക് ഇൻഡെക്സുമായിരുന്നു ഒരു സപ്പോർട്ട് ത്രൂ ഔട്ട് the day നൽകിയിട്ടുണ്ടായിരുന്നത്.
പി എസ് യു ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം വൺ പോയിന്റ് ടു വൺ പെർസെൻറ്റേജിന്റെ ഒരു മുന്നേറ്റമായിരുന്നു ക്ലോസിംഗ് ബേസിസിൽ കാണാൻ കഴിയുന്നത്. ബാങ്ക് നിഫ്റ്റിക്ക് തീർച്ചയായിട്ടും ഒരു കരുത്ത് പകർന്നത് ഈ ഒരു Nifty P S P S U bank index തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് മെറ്റൽ മേഖലയിൽ ഉണ്ടായിട്ടുള്ള ബൈയിങ് ഇൻട്രസ്റ്റ് ഏകദേശം വൺ പോയിന്റ് ടു ത്രീ പെർസെൻറ്റേജിന്റെ ഒരു മുന്നേറ്റത്തിലേക്ക് ക്ലോസിംഗ് എടുക്കാനായിട്ട് മെറ്റൽ മേഖലയും സഹായിച്ചിട്ടുണ്ട്.
യെസ്, ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. വിശദാംശങ്ങൾ നൽകിയത് ജാസ്മിൻ ജമാലാണ്. മറ്റു വാർത്തകളിലേക്ക് പോകാം. വ്യോമഗതാഗത രംഗത്ത് ചരിത്രം കുറിച്ച് ഇന്ത്യ. ഇനി യാത്രാ വിമാനങ്ങൾ റഷ്യയിൽ ക്ഷമിക്കണം ഇന്ത്യയിൽ നിർമ്മിക്കും. റഷ്യൻ കമ്പനിയുമായി ഇത് സംബന്ധിച്ച് ധാരണാപത്രം ഒപ്പുവച്ചു.
ഇന്ത്യയിൽ ആദ്യമായി ഒരു സമ്പൂർണ്ണ യാത്രാവിമാനം നിർമ്മിക്കുന്നതിന് വഴിയൊരുങ്ങുന്നു. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് റഷ്യയുടെ യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷനുമായി ഇത് സംബന്ധിച്ച ധാരണാപത്രം ഒപ്പുവെച്ചു. ആഭ്യന്തര യാത്രകൾക്കും ഹ്രസ്വദൂര യാത്രകൾക്കും ഉപയോഗിക്കാൻ കഴിയുന്ന രണ്ട് എഞ്ചിനുകളുള്ള വീതി കുറഞ്ഞ വിമാനമായ എസ് ജെ ഹൺഡ്രഡാണ് നിർമ്മിക്കുക. മോസ്കോയിൽ വെച്ച് തിങ്കളാഴ്ചയാണ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. ഹ്രസ്വദൂര സർവീസുകൾക്കായി രൂപകൽപ്പന ചെയ്ത ഇരട്ട എഞ്ചിനോടുകൂടിയ എസ് ജെ ഹൺഡ്രഡ് വിമാനങ്ങളാണ് ഇന്ത്യക്കായി നിർമ്മിക്കുക. ഇതിനകം ഇരുന്നൂറിലധികം വിമാനങ്ങൾ ഈ കമ്പനി നിർമ്മിച്ചിട്ടുണ്ട്. ആഗോളതലത്തിൽ പതിനാറിലേറെ വിമാന കമ്പനികളുമായി യു എ സി സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയിൽ കേന്ദ്ര സർക്കാരിന്റെ ഉഡാൻ പദ്ധതിക്കായി ഇതൊരു വഴിത്തിരിവാകുമെന്നാണ് എച്ച് എ എൽ അവകാശപ്പെടുന്നത്. എസ് ജെ ഹൺഡ്രഡ് വിമാനത്തിന് നൂറ്റിമൂന്ന് യാത്രക്കാരെ വരെ ഉൾക്കൊള്ളാൻ കഴിയും. കൂടാതെ മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരം വരെ പറക്കാനും സാധിക്കും. കുറഞ്ഞ പ്രവർത്തന ചെലവും മൈനസ് അൻപത്തിയഞ്ച് ഡിഗ്രി മുതൽ നാൽപ്പത്തിയഞ്ച് ഡിഗ്രി വരെയുള്ള താപനിലയിലുള്ള എല്ലാ കാലാവസ്ഥാ മേഖലകളിലും പ്രവർത്തിക്കാനുള്ള കഴിവുമാണ് വിമാനത്തിന്റെ സവിശേഷതകൾ. News desk, MyFin T V.
Real estate മേഖലയിൽ വിദേശ നിക്ഷേപം കുറഞ്ഞു. ഈ വർഷം മൂന്നാം പാദത്തിൽ വിദേശ നിക്ഷേപത്തിൽ അറുപത്തിയെട്ട് ശതമാനത്തിന്റെ ഇടിവ്. ഇന്ത്യൻ റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ നിക്ഷേപങ്ങളിൽ മൊത്തത്തിലുള്ള ശക്തമായ പ്രകടനം റിപ്പോർട്ട് ചെയ്തിട്ടും വിദേശ നിക്ഷേപം കുറഞ്ഞു. വെസ്റ്റിയന്റെ ഒരു പുതിയ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ മൂന്നാം പാദത്തിൽ ഇന്ത്യൻ റിയൽ എസ്റ്റേറ്റിലെ വിദേശ നിക്ഷേപം മൊത്തം സ്ഥാപന നിക്ഷേപത്തിന്റെ വെറും എട്ട് ശതമാനം എന്ന ഏറ്റവും താഴ്ന്ന നിലയിലെത്തി. വിദേശ നിക്ഷേപത്തിന്റെ മൂല്യം നൂറ്റി നാൽപ്പത്തിയൊന്ന് മില്യൺ ഡോളറായി കുത്തനെ ഇടിഞ്ഞു. മുൻപാദത്തെ അപേക്ഷിച്ച് എൺപത്തിയെട്ട് ശതമാനം ഇടിവ് രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്നാം പാദത്തിനെ അപേക്ഷിച്ച് അറുപത്തിയെട്ട് ശതമാനത്തിന്റെ വാർഷിക ഇടിവാണ് രേഖപ്പെടുത്തിയത്. ആഭ്യന്തര സഹനിക്ഷേപങ്ങൾ വിപണിയെ മുന്നോട്ട് നയിക്കുന്നു. വിദേശ ഒഴുക്ക് ലഘൂകരിക്കുന്നതിലും മൊത്തത്തിലുള്ള പോസിറ്റീവ് കണക്കുകൾ വർദ്ധിപ്പിക്കുന്നതിലും ഇവ നിർണായകമായിരുന്നു. ഇന്ത്യയിൽ സമർപ്പിച്ച നിക്ഷേപങ്ങളുടെ വിഹിതം അൻപത്തിയൊന്ന് ശതമാനമായി ഉയർന്നു. ഇത് ശക്തമായ നൂറ്റി അറുപത്തിയാറ് ശതമാനം ത്രൈമാസ വർധനവും നൂറ്റി പതിനഞ്ച് ശതമാനം വാർഷിക മൂല്യവർധനവും രേഖപ്പെടുത്തി. മൊത്തം നിക്ഷേപത്തിന്റെ എഴുപത്തിയൊൻപത് ശതമാനം വിഹിതവും ഏകദേശം ഒന്ന് ദശാംശം നാല് ബില്യൺ ഡോളറായി കുതിച്ചുയരുന്ന വാണിജ്യ മേഖലയാണ് മൂലധനത്തിന്റെ പ്രബലമായ അസറ്റ് ക്ലാസ്. ഈ വിഭാഗം ശക്തമായ നൂറ്റിനാല് ശതമാനം വാർഷിക വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. ഇതിന് വിപരീതമായി റെസിഡൻഷ്യൽ സെക്ടറിന്റെ വിഹിതം വെറും പതിനൊന്ന് ശതമാനമായി കുറഞ്ഞു. ഇത് നാൽപ്പത്തിയൊൻപത് ശതമാനം ത്രൈമാസ ഇടിവാണ് പ്രതിഫലിപ്പിച്ചത്. News desk MyFin T V.
ടാറ്റ ട്രസ്റ്റിൽ ഭിന്നത രൂക്ഷമാകുന്നു. മെഹ്ലി മിസ്ത്രി പുറത്തേക്ക്.
ടാറ്റ ട്രസ്റ്റിൽ നിന്ന് മെഹ്ലി മിസ്ത്രി പുറത്തേക്ക്. മിസ്ത്രിയെ ആജീവനാന്ത ട്രസ്റ്റിയായി നിയമിക്കുന്നതിനെ ഭൂരിഭാഗം ട്രസ്റ്റികളും എതിർത്തു. ഇതോടെ ടാറ്റ ട്രസ്റ്റിലെ ഭിന്നത രൂക്ഷമാകുകയാണ്. അന്തരിച്ച രത്തൻ ടാറ്റയുടെ ഏറ്റവും വിശ്വസ്തരിൽ ഒരാളായിരുന്നു മിസ്ത്രി. ഗ്രൂപ്പിന്റെ പ്രധാന സ്ഥാനങ്ങളിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ട വ്യക്തിയായിരുന്നു അദ്ദേഹം. മിസ്ത്രിയോട് അടുപ്പമുണ്ടെന്ന് കരുതപ്പെടുന്ന മറ്റു മൂന്ന് ട്രസ്റ്റികളായ മുൻ Citi Bank India C E O Pramit Jhaveri, Mumbai അഭിഭാഷകൻ ഡാരിയസ് ഖംബട, ജഹാംഗീർ എച്ച് സി ജഹാംഗീർ എന്നിവരാണ് അദ്ദേഹത്തിന്റെ പുനർനിയമനത്തെ പിന്തുണച്ചത്. എന്നാൽ മിസ്ത്രിയുടെ കാലാവധി നീട്ടുന്നതുമായി സംബന്ധിച്ച് chairman Noel Tata, vice chairman Venu Srinivasan, trustee Vijay Singh എന്നിവർ വിയോജിപ്പ് രേഖപ്പെടുത്തി. ടാറ്റ ട്രസ്റ്റുകളിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ഏകകണ്ഠമായാണ്. തെരഞ്ഞെടുപ്പിൽ അംഗങ്ങൾ എതിർത്താൽ പുനർനിയമനം നടക്കില്ല. ടാറ്റ ഗ്രൂപ്പിന്റെ ഹോൾഡിംഗ് കമ്പനിയിൽ ഭൂരിപക്ഷ ഓഹരികളും നിയന്ത്രിക്കുന്ന ടാറ്റ ട്രസ്റ്റുകളിലെ രണ്ട് ശക്തി കേന്ദ്രങ്ങളാണ് നോയൽ ടാറ്റയും മെഹ്ലി മിസ്ത്രിയും. ആദ്യ ഗ്രൂപ്പിന് ശ്രീനിവാസന്റെയും മുൻ പ്രതിരോധ സെക്രട്ടറി വിജയ് സിംഗിന്റെയും പിന്തുണയുണ്ട്. മറ്റു മൂന്നുപേർ ടാറ്റ ട്രസ്റ്റുകളുടെ ട്രസ്റ്റിയും വൈസ് ചെയർമാനുമായി ശ്രീനിവാസനെ വീണ്ടും നിയമിച്ചത് മിസ്ത്രിയും അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്നവരും അംഗീകരിച്ചിരുന്നു. ദിവസങ്ങൾക്കകം ശ്രീനിവാസൻ തന്നെ മിസ്ത്രിക്കെതിരെ വിയോജിപ്പുമായി രംഗത്തെത്തി. മിസ്ത്രി തന്റെ അടുത്ത നീക്കത്തെക്കുറിച്ച് മൗനം പാലിച്ചെങ്കിലും കോടതിയിൽ അതിനെ ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. News desk MyFin T V.
ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്ന് രണ്ട് തവണയാണ് ഇടിഞ്ഞത്. ഉച്ചയ്ക്ക് ശേഷം ഗ്രാമിന് നൂറ്റി അൻപത് രൂപയും പവന് ആയിരത്തി ഇരുന്നൂറ് രൂപയുമാണ് താഴ്ന്നത്. ഇതോടെ സ്വർണം ഗ്രാമിന് പതിനൊന്നായിരത്തി എഴുപത്തി അഞ്ച് രൂപയും പവന് എൺപത്തി എട്ടായിരത്തി അറുന്നൂറ് രൂപയുമായി. പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിനും ആനുപാതികമായി വിലയിടിഞ്ഞു. ഗ്രാമിന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് വ്യാപാരം. എന്നാൽ വെള്ളി വിലയിൽ മാറ്റമില്ല. ഗ്രാമിന് നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് വിപണി വില. പ്രധാന വാർത്തകൾ വീണ്ടും. വ്യോമഗതാഗത രംഗത്ത് ചരിത്രം കുറിച്ച് ഇന്ത്യ. ഇനി യാത്രാ വിമാനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കും. റഷ്യൻ കമ്പനിയുമായി ധാരണാപത്രം ഒപ്പുവച്ചു. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വിദേശ നിക്ഷേപം കുറഞ്ഞു. ഈ വർഷം മൂന്നാം പാദത്തിൽ വിദേശ നിക്ഷേപത്തിൽ അറുപത്തിയെട്ട് ശതമാനം ഇടിവ്. ആമസോണിൽ കൂട്ടപ്പിരിച്ചുവിടൽ. മുപ്പതിനായിരം പേർക്ക് ജോലി നഷ്ടമാകും. ടാറ്റ ട്രസ്റ്റിൽ ഭിന്നത രൂക്ഷമാകുന്നു. മെഹ്ലി മിസ്ത്രി പുറത്തേക്ക്. സ്റ്റാർട്ടപ്പ് രംഗത്ത് കേരളം രാജ്യത്തിന് മാതൃകയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. റാങ്കിങ്ങിൽ കേരളം ഏഷ്യയിൽ ഒന്നാമത്. ഇതോടെ ഈവനിംഗ് ബിസിനസ് ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.